ഏത് വിഷയം ചിന്തിക്കുമ്പോഴും നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, റസൂലുള്ള വരുന്നതിന് മുമ്പ്, അന്ന് നമ്മളൊക്കെ കുട്ടിക്കാലത്ത് തന്നെ പറയാറുണ്ട്, മദ്രസകളിലൊക്കെ റബീഉൽ അവ്വൽ പരിപാടിക്ക് പറയാറുണ്ട്, അന്ന് ഡാർക്ക് ഏജ് ആയിരുന്നു, ഇരുണ്ട യുഗമായിരുന്നു. അന്ന് അറബ്യ മാത്രമല്ല, യൂറോപ്പിന്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും ഇരുണ്ട യുഗത്തിലായിരുന്നു. സാംസ്കാരികപരമായി, വിശ്വാസപരമായി എല്ലാ അർത്ഥത്തിലും ഇരുളിൽ കഴിയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എന്തൊക്കെ ഇവിടെ നടമാടിയിരുന്നോ അതൊക്കെയും തന്നെ പുതിയ വേർഷനായി, പുതിയ രൂപവും ഭാവവും കൈവരിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. കേരളത്തിന്റെ മാത്രം അവസ്ഥയല്ല, ലോകത്തിന്റെ പൊതുവെയുള്ള ഒരു സാഹചര്യം ഇതാണ്. പക്ഷേ ലോകത്തിന്റെ മുമ്പിൽ, പ്രത്യേകിച്ച് യൂറോപ്പിന്റെയും മറ്റുമൊക്കെ അപരിഷ്കൃതത്തിന്റെ, അധാർമികത്തിന്റെ എല്ലാ നുരയും പതയുമൊക്കെ അനുഭവിച്ച് കഷ്ടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലും കേരളം എന്ന് പറയുന്നത് നമ്മുടെ തുരുത്ത് അതിലൊക്കെ തടഞ്ഞു നിർത്തി അല്പം ധാർമ്മിക ബോധത്തോടെ നമ്മുടെ വലിയ ആലിമീങ്ങളുടെയൊക്കെ ശിക്ഷണത്തിലും നിയന്ത്രണത്തിലുമൊക്കെ നിൽക്കുന്ന ലോക.